എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റാഗി ബർഫി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് റാഗി എടുത്തിട്ടുണ്ട്, ഒരു ബൗള് ഡേറ്റ്സും എടുത്തിട്ടുണ്ട്. റാഗി ഒന്ന് കഴുകി എടുക്കാം. രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി ഒന്ന് തോരാൻ വയ്ക്കുക. ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല. ഈത്തപ്പഴവും ഒന്ന് കഴുകി കുരു കളഞ്ഞെടുക്കാം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം, നല്ല ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ച് വയ്ക്കുക. അതൊന്ന് കുതിർത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മിക്സിയിൽ അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടി. ഇനി കഴുകി എടുത്ത റാഗി ഒരു ചീനച്ചട്ടിയിലേക്കിട്ട് ഒന്ന് വറുക്കുക.
എള്ള് വറുക്കുമ്പോൾ പൊട്ടുന്നത് പോലെ ഇതും മൂത്ത് വരുമ്പോൾ ആ ഒരു പൊട്ടുന്നുണ്ടാവും.
ഇതിപ്പോൾ പൊട്ടുന്ന പാകമായിട്ടുണ്ട്. ആ ഒരു പാകത്തിന് സ്റ്റവ് ഓഫാക്കി ഇനി തണുത്തതിന് ശേഷം മിക്സിയിലേക്കിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിലേക്ക് ഒരു സ്പൂണ് ജീരകവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ചെറിയ തരിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ തരി തരി ഒന്ന് മാറ്റിയെടുക്കാം.
അത് അതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല.
ഞാൻ മിക്സിയിലേക്ക് തന്നെ ഈത്തപ്പഴവും ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നേരത്തെ ഒഴിച്ചു വെച്ച വെള്ളം തന്നെ മതിയാകും. ഇപ്പോൾ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ജാറിലേക്ക് തന്നെ എടുത്തു വെച്ച തേങ്ങ തിരുകിയതും കൂടി ഇട്ട് കൊടുക്കാം. മൊത്തമായിട്ടിടണ്ട, കുറച്ച് മാറ്റി വയ്ക്കുക. അതൊന്ന് നെയ്യിൽ വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഒരു നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ഒരു ഗ്ലാസ് റാഗിക്ക് നാല് ഗ്ലാസ് വെള്ളം എടുക്കാവുന്നതാണ്. ഇപ്പോൾ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്കിട്ട് ഒന്ന് മൂപ്പിക്കുക. നന്നായിട്ട് മൂക്കുന്നത് വരെ ഒന്ന് വറുക്കുക.
വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലിനി വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള റാഗിയും കൂടി ഇട്ട് കൊടുക്കുക. റാഗി ഇട്ട് ഒന്ന് ചൂടായി വരുമ്പം തന്നെ അതൊന്ന് കുറുകി വരും. കട്ടയൊന്നുമില്ല, നന്നായിട്ട് ഒന്ന് ഇളക്കി. അത് വറുത്ത് പൊടിച്ചത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് കട്ടയൊന്നും പിടിക്കില്ല. ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് തന്നെ അരച്ച് വെച്ചിട്ടുള്ള ഈത്തപ്പഴവും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊന്നും നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതിൽ ഉള്ള വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് കുറുകി വരണം. ഈ സമയത്ത് ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇത് ഇളക്കും തോറും ഇങ്ങനെ ചട്ടിയിൽ നിന്ന് ഇളക്കാൻ പറ്റാത്തൊരു ഇത് വരുന്ന സമയത്ത് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്കിപ്പോൾ ഒരു സ്പൂണ് നെയ്യും ഒരു സ്പൂണ് വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ ഇളക്കി എടുക്കാം. അപ്പോൾ പാകമായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഒരു ബർഫിയുടെ റെസിപ്പിയാണിത്. ഒരു പാത്രത്തിൽ നെയ്യ് തേച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി കോരി വയ്ക്കാവുന്നതാണ്. മൊത്തം കോരി എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയും ആയിരിക്കും, ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും. ഇപ്പം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പം പാകത്തിന് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.